ശ്രീ വളയനാട് ദേവീക്ഷേത്രത്തിലെ ഉത്സവാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടിന്റെയും ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുക. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങളാണ് ഉത്സവ ചടങ്ങുകളിൽ പങ്കാളികളാവാൻ എത്തുന്നത്.
ഉത്സവമായി ഉത്സവമായി വളയനാട്ടമ്മയ്ക്കുത്സവമായി, ഉത്സവമായി തിരുവുത്സവമായി വളയനാട്ടമ്മയ്ക്കുത്സവമായി. ഗജവീരന്മാരും പഞ്ചവാദ്യങ്ങളും താളമേളങ്ങളും അകമ്പടിയായി അമ്മയ്ക്കുത്സവമായി തിരുവുത്സവമായി വളയനാട്ടമ്മയ്ക്കുത്സവമായി, ഉത്സവമായി തിരുവുത്സവമായി വളയനാട്ടമ്മയ്ക്കുത്സവമായി.
കോഴിക്കോടിന്റെ ചരിത്രത്തോളം പ്രാധാന്യമുണ്ട് വളയനാട് ദേവീക്ഷേത്രത്തിന്. സാമൂതിരി രാജവംശത്തിന്റെ പടയോട്ടങ്ങളുമായി ഇഴപിരിയാത്ത ബന്ധമുള്ള ക്ഷേത്രം കൂടിയാണ് വളയനാട് ദേവീക്ഷേത്രം. വള്ളുവകോനാതിരിയുമായി വർഷങ്ങൾ നീണ്ട യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കാതെ വന്ന സാമൂതിരി അതിന്റെ കാരണം മനസ്സിലാക്കി തിരുമാന്ധാംകുന്ന് ഭഗവതിയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി കോഴിക്കോട്ടേക്ക് എത്തിക്കുകയായിരുന്നു എന്നാണ് ഐതിഹ്യം. അന്നു മുതൽ സാമൂതിരി സ്വരൂപത്തിന്റെ ഉപാസനാമൂർത്തിയാണ് ഭഗവതി. കാശ്മീരി സമ്പ്രദായത്തിൽ ശാക്തേയ വിധി പ്രകാരം പൂജകൾ നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് വളയനാട് ദേവീക്ഷേത്രം. വിപുലമായ പൂജകളോടെയാണ് ക്ഷേത്രത്തിലെ ഉത്സവാഘോഷം നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടിന്റെയും ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് പ്രത്യേക പൂജകൾ, വഴിപാടുകൾ, അന്നദാനം, കലാപരിപാടികൾ എന്നിവയും ഉണ്ടാകും.
ഹരിഹര സുതനഖില വരദനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
കളിക്ക വേണ്ട അലങ്കാരമൊട്ടുമേ നല്ല പനയും പടത്വാഴയും ഓളം ഭക്ഷിച്ചിട്ട് ദാഹിച്ച ചോലക്കാട്ടിൽ ഗണപതിയും കൊമ്പുരണ്ടുണ്ടൂടൽ തുമ്പിക്കൈയും നയായ കുടവയറും കക്കാട്ടുതീയേ ശ്രീപാ അരികത്തു വാഴും ഗണപതിയേ, ശ്രീപാദം കുമ്പിടുന്നേ. ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ.
ഫെബ്രുവരി 4-ന് ആറാട്ടോടെ ആഘോഷ പരിപാടികൾക്ക് സമാപനമാവും. ACV news, Kozhikode.